ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾ എൻ്റെ ഷോർട്സ് വീഡിയോ കണ്ടിട്ടാണ് ഈ വീഡിയോ കാണാൻ വരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ അത് കണ്ടില്ല എങ്കിലും ഈ കാണുന്ന ശ്രേയസ് നാൽപ്പാമരാതി കഷായ ജെല്ലിൻ്റെ 7 ദിവസം യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലായിട്ട് ഉണ്ടായ ചേഞ്ചോ അല്ലെങ്കിൽ എനിക്ക് എന്താണ് തോന്നിയത് എന്ന് പറയുന്ന rewiew ആണ് ഇതിൽ നിന്ന്. അപ്പോൾ ഈ ഡേ 1 ആണ് ഈ കാണുന്നത്. ഞാൻ ആദ്യത്തെ ദിവസം ഇത് ആക്ച്വലി എൻ്റെ വീട്ടിൽ ഈ സെയിൽസ് മാനൊക്കെ ഉണ്ടല്ലോ, പ്രോഡക്റ്റൊക്കെ സെയിൽ ചെയ്യാൻ വരുന്ന അങ്ങനെ ഒരു ചേട്ടൻ കൊണ്ടുവന്നതാണ്. 150 റുപ്പീസ്. അപ്പോൾ ആൾ പറഞ്ഞു ഇത് നമ്മളുടെ സ്കിന്നിനും ഹെയറിനൊക്കെ യൂസ് ചെയ്യാൻ കൊള്ളാം, നല്ലതാണ്, നല്ല റിസൾട്ട് കിട്ടും, എന്തൊക്കെയോ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റ്സൊക്കെ അടങ്ങിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യത്തിന് ഞാൻ 150 രൂപ കൊടുത്ത് സാധനം വാങ്ങിച്ചു. ക്യാഷ് ബാക്കൊക്കെ ഉള്ളതാണെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ അതിനെപ്പറ്റിയൊന്നും ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടൊരു സാധനം ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല. cream ഞാൻ ഇട്ടിട്ടില്ല. ഇതെൻ്റെ സെക്കൻഡ് ഡേ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ എൻ്റെ സ്കിന്ന് ശ്രദ്ധിച്ചറിയാം, ചെറുതായിട്ടൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് രാത്രി കിടന്നുറങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് ഡേ കറക്റ്റ് എൻ്റെ ബെയർ സ്കിന്നാണത്. ഫിൽറ്ററോ കാര്യങ്ങളോ മേക്കപ്പോ ഒന്നുമില്ലാതെയാണ് ഞാൻ ഓരോ ദിവസം ഇത് ഫോർത്ത് ഡേ ഇടുന്നത്. നാലാമത്തെ ദിവസമായപ്പോൾ തന്നെ എൻ്റെ ഒരു വിഷമമൊക്കെ മുഖത്ത് വരാൻ തുടങ്ങി. കാരണം ഞാൻ ആദ്യം ഇരുന്നതിനേക്കാളും കറുത്തു. ഞാൻ അതിൽ പറയുന്നുണ്ട് ഒരു കാര്യമില്ലെന്ന്. ആദ്യം ഇട്ടിരുന്നതിനേക്കാളും ഞാൻ നന്നായിട്ട് കറുത്തു. എൻ്റെ കളറൊക്കെ മങ്ങി തുടങ്ങിയതിട്ടിട്ട്. അതുകൊണ്ട് ആ കറുത്ത പാട്, നമ്മളെ മുഖക്കുരു വന്ന് പോയ കറുത്ത പാട്, കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ്, എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഡാർക്ക് സർക്കിൾസ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഞാൻ എൻ്റെ ബണ്ണ് ഞാൻ കഴിഞ്ഞ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്ന ആ ബണ്ണാണ് ഞാൻ അതിൽ കാണിച്ചത്. അപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞാൽ അപ്പോൾ ആ ഡോട്ടൊന്നും പോകുന്നൊന്നും ഇല്ലായിരുന്നു. അതുപോലെ ഞാനും എൻ്റെ അമ്മയും ഇത് യൂസ് ചെയ്തു. അമ്മയ്ക്കും ഒരു റിസൾട്ടും ഇല്ല. മുന്നത്തേക്കാളും നന്നായിട്ട് കറുത്തു പോയി എന്നല്ലാതെ വേറൊരു റിസൾട്ടും ഉള്ളതായിട്ട് പറഞ്ഞില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ cream വാങ്ങിക്കാൻ ഉദ്ദേശിച്ചത് വാങ്ങിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടായിട്ടുണ്ടോയെന്ന് എനിക്ക് റിപ്ലൈ ദയവായിട്ട് അയക്കണം. പിന്നെ ഇനി ആരെങ്കിലും ഇത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വാങ്ങിക്കരുതേ. ഇതുപോലെ ചേട്ടന്മാർ വീട്ടിൽ കൊണ്ടുതരും, നല്ലതാണ്, വെളുക്കും, ഒരുപാട് ചേഞ്ചൊക്കെ വരുമെന്ന് പറഞ്ഞു തന്നാൽ ആരും വാങ്ങരുത്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ടാറ്റാ.